ശബ്ദ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് ചാലിയപ്രം പാടശേഖരത്തിലാണ്. കനാലിന്റെ തൊട്ട് വശത്താണ് ഞാനുള്ളത്. എന്നോടൊപ്പം ഉള്ളത് ചെറിയ പാറമ്മൽ ചാലിയപ്രം സ്വദേശി ചെറിയ പാറമ്മൽ ജമാലുദ്ദീനാണ്. വളരെ സന്തോഷകരമായൊരു കാര്യം പ്രേക്ഷകർക്ക് എത്തിക്കാനാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് നിരവധി വാർത്തകൾ ശബ്ദ ന്യൂസുടെയും പ്രേക്ഷകർക്കായി എത്തിച്ചിരിക്കുന്നത് ഈ ചാലിപ്രം പാടശേഖരത്തിൽ നിന്നാണ്. ഇന്ന് ജമാലുദ്ദീൻ ഇവിടെ എത്തിയിരിക്കുന്നത് സയൻറ്റിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കാർഷിക Indian ICAR Indian Council for റിസർച്ചിൽ നിന്ന് ഗവേഷണം പൂർത്തിയാക്കി ഇവിടെ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജമാലുദ്ദീന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാർഷിക മേഖലയിലേക്കുള്ള മാറ്റങ്ങളെക്കുറിച്ചും അതുപോലെ പുതിയ തലമുറക്ക് എങ്ങനെയാണ് കരിയർ സാധ്യതകളെക്കുറിച്ചും കൃഷി മേഖലയിലെ കരിയർ സാധ്യതകളെക്കുറിച്ചും ജമാലുദ്ദീൻ ഒരുപാട് പറയാനുണ്ടാവും. മാത്രമല്ല, ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പഠിച്ച് ഇന്ത്യയിലെ കാർഷിക മേഖല ഏറ്റവും വലിയ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഗവേഷണം പൂർത്തിയാക്കി സയൻറ്റിസ്റ്റായി ജോലി ചെയ്യുക എന്ന വലിയൊരു പ്രത്യേകതയും ജമാലുദ്ദീനുണ്ട്. ഈ വിശേഷങ്ങളാണ് ജമാലുദ്ദീൻ നമ്മോട് പങ്കുവെക്കുന്നത്. വളരെ അഭിനന്ദനങ്ങൾ.
Thank you, thank you.
എന്നാലിപ്പോൾ ഇവിടെ ഗവേഷണം പൂർത്തിയാക്കി, ICAR നിന്ന് ഗവേഷണം പൂർത്തിയാക്കി, PhD പൂർത്തിയാക്കി, ഇപ്പോൾ അവിടെ സയൻറ്റിസ്റ്റായി ജോലി ചെയ്യുകയാണല്ലേ?
അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ അഷ്റഫ് ഖാ നിങ്ങളോട് പറഞ്ഞു, ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ തന്നു. ഞാനപ്പോൾ എന്റെ ഒരു കരിയർ ജേണി എങ്ങൊന്ന് പറയാം, അതായിരിക്കും കുറച്ചുകൂടി ഉചിതം തോന്നുന്നു. വളരെ ലഘുവായ രീതിയിലൊന്ന് പറയാം. ഞാനിവിടെ ചാലിയപ്പുറം ചെറിയപാറമ്മൽ സ്വദേശിയാണ്. ഇപ്പം അഷ്റഫ് പറഞ്ഞു, എന്റെ ഉപ്പ മുഹമ്മദ് കുട്ടി. ഒരു പക്ഷെ അറിയായിരിക്കും എല്ലാവർക്കും. അഷ്റഫ് തന്നെ മുമ്പ് ന്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്, കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെയുള്ള വ്യക്തിയാണ്. അപ്പം എന്റെ കരിയർ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സാധാരണ ഇവിടെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചതൊക്കെ. ഇവിടെ വെട്ടത്തൂർ സ്കൂളിലാണ്, LP സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ചാലിപ്പുറം ഗവൺമെൻറ് UP സ്കൂളിലായിരുന്നു UP വിദ്യാഭ്യാസം. തുടർന്ന് ഹൈസ്കൂൾ KKMHS ചീക്കോടായിരുന്നു. പിന്നീട് ഹയർ സെക്കൻഡറി വാഴക്കാട് സ്കൂളിലായിരുന്നു, വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി.
വാഴക്കാട്.
അത് കഴിഞ്ഞ് കാർഷിക ബിരുദത്തിന് വേണ്ടിയിട്ട് മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ കോളേജ് ഓഫ് അഗ്രികൾച്ചറിൽ, കാർഷിക കോളേജിൽ അഡ്മിഷൻ കിട്ടി. അത് എൻട്രൻസ് വഴി. എൻട്രൻസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് തുടർന്ന് PG ഞാൻ അഗ്രികൾച്ചർ എക്കണോമിക്സിൽ സ്പെഷ്യലൈസ് ചെയ്തു, കാർഷിക സാമ്പത്തിക ശാസ്ത്രത്തിൽ. അത് കർണാടകയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലായിരുന്നു, University of Agriculture Sciences, Dharwad. തുടർന്ന് ഇന്ത്യയിലെ തന്നെ അങ്ങ് പറഞ്ഞ പോലെ ടോപ്പ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ കീഴിലുള്ള ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെയായിരുന്നു എന്റെ PhD പഠനം. PhD പഠനം ഞാൻ ഉദ്ദേശം 2017-ലാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, എന്റെ MSc കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ അത് തുടർന്ന് വരുന്ന ഘട്ടത്തിൽ എനിക്ക് സയൻറ്റിസ്റ്റ് ഇതിലേക്ക് സെലക്ഷൻ കിട്ടി. അത് അതിനെക്കുറിച്ച് പറയാമല്ലോ അല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ അത് അങ്ങനെയായിരുന്നു. നമ്മുടെ മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിൻ്റെ കീഴിൽ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിലുള്ള Ministry of Agriculture and Farmers Welfare എന്ന് പറയും. ഇപ്പോൾ മിനിസ്ട്രിയുടെ കീഴിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ഒരു 100-ലധികം ഗവേഷണ സ്ഥാപനങ്ങളുണ്ട് ഈ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ. അത് വിവിധ മേഖലകളിൽ കാർഷിക കൃഷിയുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുന്നതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ചിലപ്പം ഒന്ന് മനസ്സ് വ്യക്തമാവാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വെള്ളിമാട് കുന്ന് അല്ലെങ്കിൽ മേരിക്കുന്നിലുള്ള ഇന്ത്യൻ സ്പൈസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതായത് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. അതുപോലെ കാസർഗോഡുണ്ട് Central Plantation Crop Research Institute, CPCRI എന്ന് പറയും, അതായത് തോട്ടവിള ഗവേഷണം. ഇങ്ങനെ പല ഗവേഷണ കേന്ദ്രമുണ്ട്.
അവിടെയായിരുന്നു.
അപ്പോൾ ഇവിടേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനിസ്ട്രിയുടെ കീഴിലുള്ള അഗ്രികൾച്ചർ സയന്റിസ്റ്റ് റിക്രൂട്ട്മെന്റ് ബോർഡ് കാലകാലങ്ങളിലായിട്ട് ഒഴിവിനനുസരിച്ച് അവർ നോട്ടിഫിക്കേഷൻ ചെയ്യും. അതിൽ പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ, നമ്മൾ സിവിൽ സർവീസ് എക്സാമിനൊക്കെ പറയുന്നത് പോലെ തന്നെ ഇതുപോലുള്ള ഘട്ടങ്ങളുണ്ട്, അതത് ഐച്ഛിക വിഷയങ്ങൾക്ക് അനുസൃതമായിട്ട്. എന്നിട്ട് അതിലൂടെ സെലക്ഷൻ ആയിട്ടാണ് നമ്മൾ സയൻറ്റിസ്റ്റായിട്ട് റിക്രൂട്ട് ആവുന്നത്. പിന്നെ 3 മാസത്തെ ട്രെയിനിങ് ഉണ്ടാവും. പിന്നെ എനിവേർ ഇന്ത്യ ഈ പറയുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളിലേക്ക് അവർ പോസ്റ്റിംഗ് തരും. ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ മധ്യപ്രദേശിലുള്ള Directorate of Weed Science Research Centre, cut ചെയ്യണോ?
ഉം, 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 ഉം. വേണ്ട, വേണ്ട, വേണ്ട. ആ, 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 ആ,
അറിയില്ലേ?
കട്ട് ചെയ്യണമെങ്കിൽ കട്ടല്ലോ.
ആ, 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 പറ, ആ, പറ, ആ, ആ,
വീഡ് സയൻസ് റിസർച്ച് സെന്ററിലാണ് ഞാനിപ്പോൾ പോസ്റ്റഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മതിയോ?
അപ്പോൾ പിന്നെ
പോട്ടെ, എവിടെ പറ്റില്ലാറ് കെട്ടിട്ട് കൂടുതൽ.
ആ, ആ, ആ.
അവിടെയാണ് ഞാനിപ്പോൾ സയൻറ്റിസ്റ്റായിട്ട് ജോലി നോക്കി വരുന്നത്. അപ്പോൾ PhD ജേണിയുടെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ 2017 അഡ്മിഷൻ എടുത്തു. 2019 ആ എക്സാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ അവിടെ പോസ്റ്റഡായി. അപ്പോൾ അന്ന് PhD temporary break ചെയ്തായിരുന്നു. കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങളെ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരുന്നു. നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയാൽ, എനിക്ക് തോന്നുന്നു മിക്ക യൂണിവേഴ്സിറ്റികളിലും ഇത്യാദി പ്രൊവിഷൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു സ്റ്റുഡൻറ്റ്, ഒരു ഗവേഷണ വിദ്യാർത്ഥി ഏകദേശം അദ്ദേഹത്തിൻ്റെ കോഴ്സ് കാലയളവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ജോലി പെർസ്യൂ ചെയ്യണമെങ്കിൽ പെർസ്യൂ ചെയ്ത് പോകും. പിന്നെ പാർട്ട് ടൈം ആയിട്ടോ പിന്നെ അത് ഇത്ര വർഷത്തിനകത്ത് പൂർത്തിയാക്കിയാൽ മതി. അങ്ങനെ തുടർന്ന് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള ജോലിയിൽ പ്രവേശിച്ചു. അതിനുശേഷം ഞാൻ അതിൻ്റെ ബാക്കിയുള്ള റിസർച്ച് സംഭവങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയോടുകൂടി ഞാൻ എല്ലാം ഫിനിഷ് ചെയ്തു.
ഗവേഷണം PhD കഴിഞ്ഞു. PhD
final viva ഒക്കെ കഴിഞ്ഞു, PhD കരസ്ഥമാക്കി. അതാണിപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ ന്യൂസുകളിലൊക്കെ വരാനുള്ളതായിട്ടുള്ള സാഹചര്യം.
ആ ഇപ്പോൾ ഇനി നമ്മൾ നിങ്ങൾ വട്ടത്തോട് സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് വലിയ നേട്ടമായല്ലോ.
അതെ,
അപ്പോൾ പുതിയ തലമുറക്ക് നിങ്ങൾക്ക് ഈ മേഖലയിൽ, കാർഷിക മേഖലയിലെ സാധ്യതയെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
തീർച്ചയായിട്ടും. ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഗവൺമെൻറ് സ്കൂളിൽ നമുക്കൊരു തെറ്റായ ധാരണയുണ്ട് പലർക്കും.
പ്രത്യേകിച്ച് ചിലപ്പോൾ പൊതുപക്ഷെ പുതുതലമുറ കുട്ടികളുടെ ഇടയിൽ നമ്മൾ CBSE അല്ലെങ്കിൽ പ്രൈവറ്റ് നല്ല സ്ഥാപനങ്ങളിൽ പഠിച്ചാലേ നമുക്ക് ഉയർന്നു വരാൻ സാധിക്കുന്നുള്ളൂ. അത് തെറ്റായ ധാരണയാണ്. കാരണം എൻ്റെ എല്ലാ വിദ്യാഭ്യാസവും ഇവിടെ ആയിരുന്നു. മാത്രമല്ല ഞാൻ 10ാം ക്ലാസ് വരെ പൂർണ്ണമായിട്ടും മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് മലയാളം മീഡിയത്തിൽ പഠിച്ചതിന് ശേഷം പ്ലസ് 2 പിന്നെ സ്വാഭാവികമായിട്ടും സയൻസ് ആയിരിക്കും നമ്മൾ സയൻസ് ആയി വിഷയം എടുക്കുന്നത്. അപ്പോൾ ഈ അഗ്രികൾച്ചർ മേഖലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും എൻട്രൻസ് എക്സാം എഴുതണം. അന്ന് ഞങ്ങളേത് എൻ്റെ കാലത്താണെങ്കിൽ അന്ന് മെഡിക്കൽ എൻട്രൻസ് ആണ്, ഇപ്പം നീറ്റ് എക്സാം എഴുതണം. നീറ്റ് എക്സാം എഴുതിയിട്ട് അതുവഴി വരാം. അല്ലെങ്കിൽ ഓൾ ഇന്ത്യയിൽ ഈ പറയുന്ന Indian Council of Agriculture Research നടത്തുന്ന എക്സാം ഉണ്ട്. അവർ 15% സീറ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എല്ലാ യൂണിവേഴ്സിറ്റികളും റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ തൃശ്ശൂരുള്ള മണ്ണുത്തി കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള 4 കോളേജുകളുണ്ട്. ഇവിടേക്ക് അഡ്മിഷൻ കിട്ടാൻ ഈ മെഡിക്കൽ എൻട്രൻസ് വഴി കയറാം, നീറ്റിൻ്റെ എൻട്രൻസ് വഴി കയറാം. അല്ലെങ്കിൽ ഈ ICAR എഴുതിയിട്ടും വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
പ്ലസ് 2 കഴിഞ്ഞ് തന്നെ സയൻസ് എടുത്താൽ തന്നെ കൃഷി മേഖലയിലേക്ക് പോവാം.
സയൻസ് എടുത്താൽ പോവാം, തീർച്ചയായിട്ടും പോവാം. സയൻസ് എടുക്കണം, എൻട്രൻസ് എഴുതണം. ഈ രണ്ടാലൊരു എൻട്രൻസ് എഴുതിയിട്ട് വേണം കയറാൻ.
എൻട്രൻസ് എഴുതിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ പ്രത്യേകിച്ച് അങ്ങ് ചോദിച്ച ഈ സ്കൂൾ വിദ്യാഭ്യാസം നമ്മളെ കേരളത്തിൽ ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പം ഇന്ത്യയിൽ അക്രോസ് യാത്രയൊക്കെ ചെയ്തുകൊണ്ടും താമസിച്ചുകൊണ്ടും ഇത്രയും നല്ല പബ്ലിക് സ്കൂൾ സിസ്റ്റം ഉള്ള സ്ഥലം വേറെ സംസ്ഥാനം ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അത്രയും പബ്ലിക് സ്കൂൾ സിസ്റ്റം നല്ല നല്ല വൃത്തിയായിട്ടുള്ള നല്ല കൃത്യമായിട്ടുള്ള സിലബസൊക്കെ ചിട്ടയായിട്ടുള്ള ഒരു പബ്ലിക് സ്കൂൾ വിദ്യാഭ്യാസം.
ശരി.
മാത്രമല്ല എൻ്റെയൊക്കെ സ്ഥലത്തെ അപേക്ഷിച്ച് ഇപ്പം കൂടുതൽ ഇംഗ്ലീഷ് മീഡിയം, അതിനിപ്പം ഒരാൾക്ക് മലയാളം മീഡിയം അല്ല ഇംഗ്ലീഷ് മീഡിയം തന്നെ തുടർന്ന് പോകണം പ്രൈവറ്റ് സ്കൂൾ പോകുന്നതിന് പകരം എന്നുണ്ടെങ്കിൽ അതിനും പബ്ലിക് സ്കൂളിൽ നല്ല ഫെസിലിറ്റി ഉണ്ട് ഇപ്പോൾ കാലത്ത്. മാത്രമല്ല പക്ഷെ മലയാളം പഠിക്കണം. മലയാളം നമ്മളെ മാതൃഭാഷയാണ്. മലയാളം മാതൃഭാഷ അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. മലയാളം പഠിക്കണം. മലയാളം മീഡിയം പഠിച്ചാലും മതി ഒരു കുട്ടിയെ സംബന്ധിച്ച് 10ാം ക്ലാസ് വരെ അതിൽ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന മുന്നോട്ടുള്ള ഒരാൾക്ക് കരിയർ അച്ചീവ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരാൾക്ക് പ്രൊഫഷണലി മുന്നേറാനോ അല്ലെങ്കിൽ വിവിധ മേഖല, ഇത് ഞാൻ മാത്രം എൻ്റെ ഒരു ഇത് പറയല്ല ഞാൻ, പക്ഷെ ഞാൻ മാത്രമല്ല അങ്ങനെ ഒത്തിരി പേര് ഇപ്പോൾ ഈവൻ സിവിൽ സർവീസ് മേഖലയിൽ തന്നെ നമ്മൾ സാധാരണ സ്കൂളിൽ പഠിച്ച ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്.
സാധ്യതകൾ ആ ആ ഒരുപാടുണ്ട്. ആ ആ ആ ആ
എൻ്റെ ഇപ്പോൾ നിങ്ങളൊരു കാർഷിക മേഖല ഈ മേഖല ആയതുകൊണ്ട് അറിയാൻ വേണ്ടി ചോദിച്ചത് മാത്രം. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാ കുട്ടികൾക്കും സാധിക്കും.
പിന്നെ ഇത് കൂടാതെ ഈ സയൻസ് ഇത് അക്കാഡമിക് ലെവലിലും വേറെ ജോലി സാധ്യതകൾ വേറെ ഇല്ലേ? വേറെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ അഗ്രികൾച്ചർ BSc അഗ്രികൾച്ചറിൻ്റെ തൊഴിൽ സാധ്യതയെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ BSc agriculture നമ്മൾ പറയാം ഒരു 360 ഡിഗ്രി അല്ലെങ്കിൽ മൾട്ടി ഫാസറ്റ് കോഴ്സ് എന്നാ പറയാം.
ആ
അതെന്ന് വെച്ചാൽ BSc agri ഞാനും ഈ കോഴ്സിന് എടുത്ത് പോകുന്ന സമയത്ത് മെഡിക്കൽ എൻട്രൻസ് എഴുതി, അപ്പം അന്നത്തെ റാങ്കിനനുസരിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ അഗ്രികൾച്ചർ കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു, അങ്ങനെ പോയി എന്നല്ലാതെ അവിടെ എത്തിയപ്പോഴാണ് തൃശ്ശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാല എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കാരണം BSc അഗ്രികൾച്ചറിൽ നിങ്ങൾ സൈക്കോളജി മുതൽ സ്റ്റാറ്റിസ്റ്റിക്സ് മുതൽ ഈ പറയുന്ന എക്കണോമിക്സ്, അന്ന് എക്കണോമിക്സ് ഉള്ളത് ഞാൻ ജോയിൻ ചെയ്യുന്നത് സാറേ, എക്കണോമിക്സ് മുതൽ ജനറ്റിക്സ്, അങ്ങനെ വിവിധ സബ്ജക്റ്റുകൾ പഠിക്കുന്നുണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരാൾക്ക് അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ട് വേണ്ടി വീണ്ടും പോകാം. ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ക്യാമ്പസിൽ പഠിച്ച് അവിടുന്ന് സീനിയേഴ്സായിട്ട് പണ്ട് പാസ് ഔട്ടായി, കുറേ മുമ്പ് പാസ് ഔട്ടായ ആളുകൾ പലരും അമേരിക്കയിൽ പല പല മേഖലകളിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിവിധ മേഖലകളിൽ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈവൻ DRDOയിലെ അവസരങ്ങളുണ്ട്, അതായത് ഡിഫൻസിലെ റിസർച്ചിലെ അവസരമുണ്ട്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന സയന്റിസ്റ്റുമാരുണ്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ ICARലെ ഈ സാധാരണ അഗ്രികൾച്ചർ സയന്റിസ്റ്റുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ പോകാം. അതുകൂടാതെ നമ്മളെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ കൃഷി ഓഫീസർ, അഗ്രികൾച്ചർ ഓഫീസർ, അത് BSc agriculture യോഗ്യതയുള്ള ഒരു തൊഴിലാണ്. എല്ലാ പഞ്ചായത്ത് ലെവലിലും ഉണ്ട്. കാലയളവിൽ, കൃത്യമായ കാലയളവിൽ PSC വിളിക്കും, അതിനനുസരിച്ച് എക്സാം എഴുതിയിട്ടാണ് അത് ക്ലിയർ ചെയ്യുക. അതേപോലെ അഗ്രി കൃഷി ഓഫീസറിന് അഗ്രി അസിസ്റ്റന്റ് ഉണ്ട്. പിന്നെ മണ്ണ് സംരക്ഷണ വകുപ്പിൽ, സോയിൽ കൺസർവേഷൻ വകുപ്പിൽ തസ്തികയുണ്ട്. അതേപോലെ ലാൻഡ് സർവേ വകുപ്പിൽ തസ്തികകളുണ്ട്. ഇതൊക്കെയാണ് BSc agri. അതുകൂടാതെ MSc ലെവലിൽ വന്നു കഴിഞ്ഞാൽ തന്നെ MScയിൽ നമ്മൾ ഏത് വിഷയം ഐച്ഛികമായി തിരഞ്ഞെടുക്കുന്നതനുസരിച്ച്, ഇപ്പം ഞാനെടുത്ത അഗ്രികൾച്ചർ എക്കണോമിക്സ് എടുക്കുന്ന ഒരാളാണെങ്കിൽ അഗ്രികൾച്ചർ എക്കണോമിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഒന്നില്ലെങ്കിൽ സയന്റിസ്റ്റ് മേഖലയിലേക്ക് പോകാം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഏതെങ്കിലും സ്റ്റേറ്റ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിൽ അപ്പോയിന്റ് ഇടാം ഈ നെറ്റ് ഉണ്ടെങ്കിൽ. അതുകൂടാതെ പിന്നെ RB reserve bank of ഇന്ത്യയിൽ Directorate of Economics and Policy Research എന്ന് പറയും, DEPR, അവിടെ അഗ്രികൾച്ചർ എക്കണോമിക്സ്, ഒരു അപ്ലൈഡ് എക്കണോമിക്സ് ആണ്, അവിടെ പോകാം. പിന്നെ ഇന്ത്യൻ എക്കണോമിക്സ് സർവീസ് ഉണ്ട്, Indian Economics Service UPSC നടത്തുന്നത്. ആ എക്സാം ക്ലിയർ ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്കണോമിക്സ് സർവീസിലും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഈ മേഖലകളിലൊക്കെ തിരിഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ച് തിരഞ്ഞെടുത്ത് പോകുന്നതാണ്.
ഇതൊക്കെ അനുസരിച്ചാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ കാർഷിക എഡ്യൂക്കേഷനെ കുറിച്ച് താങ്കൾ പറഞ്ഞല്ലോ.
ആ
അതേപോലെ തന്നെ ഇപ്പോൾ ഈ കൃഷി മേഖലയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ ചാലിയപ്രം പാടശേഖരം നിങ്ങളുടെ ഒരു 40 മീറ്റർ അകലെ അടുത്താണത്.
ആ ആ അതെ
അപ്പോൾ നിങ്ങളുടെ പിതാവ് വളരെ നമ്മൾ സംസാരിക്കുന്നിടയ്ക്ക് വന്നിരുന്നു.
ആ ആ
ആ പിതാവാണെങ്കിൽ നല്ലവണ്ണം കൃഷി ചെയ്യുന്ന ആൾ, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ.
ഇതൊക്കെ ഈ മേഖലയിലേക്ക് തിരിയാൻ ഉള്ളൊരു കാരണമായിട്ടുണ്ടോ, പ്രചോദനമായിട്ടുണ്ടോ?
അല്ല, കൃഷിയോട് തീർച്ചയായിട്ടും എനിക്ക് പണ്ട് മുതലേ താല്പര്യം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പത്തിലെ കാണുന്നത് കൃഷിയിലാണ്. നമ്മൾ ചെറുപ്പം സ്കൂളിൽ പോകുന്ന കാലഘട്ടം ഞാൻ ഇപ്പോഴും ഓർക്കും. പാപ്പക്ക് ഇവിടെ അന്ന്, ഇപ്പോൾ പാപ്പ ഒത്തിരി പ്രായമായി, അതിന് പക്ഷേ അന്ന് ഒത്തിരി വാഴ കൃഷിയൊക്കെ ഉണ്ട്. ഞാൻ പാപ്പ മാത്രമല്ല, നമ്മളെ അയൽപക്കത്തുള്ള നമ്മളെ അയൽവാസിയായ നമ്മൾക്കൊക്കെ നല്ല നല്ല പ്രാവീണ്യമുള്ള കർഷകനാണ് അവർ.
കൃഷി ആളുകളാണ്.
ഞാൻ ഈ കൃഷി പഠിക്കുന്ന കാലത്ത് നമ്മൾക്കൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ നന്നായിട്ട് അറിയാം. നമ്മൾ പറയുന്നത്, നമ്മളോട് സംശയം ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ അവരെ നിന്ന് പഠിക്കായിരുന്നു കുറെ കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കൃഷി മേഖലയ്ക്ക് പോകാൻ ഇത് കാരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലുപരി എനിക്ക് പറയാൻ പറ്റുക, ഞാൻ കൃഷിയിലേക്ക് എത്തിപ്പെട്ടപ്പം എനിക്കതിൽ കൂടുതൽ താല്പര്യത്തോടെ മുന്നേറാൻ സാധിച്ചത് ഈ കൃഷി ബാക്ക്ഗ്രൗണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം.
ബാക്ക്ഗ്രൗണ്ടാണ് തീർച്ചയായും.
മറ്റേത് നമ്മളൊരു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് +2 കഴിഞ്ഞു, അപ്പം ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ മെഡിക്കൽ എൻട്രൻസിലേക്ക് പോയി. അപ്പോൾ അതിലേത് കോഴ്സ്, അപ്പോൾ കാർഷിക കോഴ്സ് നല്ലതാണ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റി സാധ്യതകളുണ്ട്. കാരണം നമ്മളെപ്പോഴും പഠിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും കരിയർ ഓറിയന്റ്, കരിയറിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക, പ്രൊഫഷണൽ.
തീർച്ചയായും തീർച്ചയായും ടാർഗറ്റാണ്.
അപ്പോൾ അത് പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഒരു പക്ഷേ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഇപ്പോൾ അവിടെ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എൻ്റെ ബാച്ചിൽ ചിലപ്പോൾ കൃഷി ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളവർ ചിലപ്പം എന്നെക്കാളും കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ പ്രാക്ടിക്കലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു മുൻതൂക്കമൊക്കെ കിട്ടും, നമുക്ക് കുറച്ചുകൂടിയൊക്കെ അറിയാം എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ പിന്നെ അത് എപ്പോഴും താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു എന്നുള്ളത്.
തീർച്ചയായും സാർ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചാണ് ഈ ചെറുവാടി ഇറിഗേഷൻ കനാൽ, നമ്മൾ ഈ കാണുന്ന കനാൽ.
ആ തീർച്ചയായിട്ടും. ആ
ഈ കനാലിൽ ഇപ്പോൾ ഇതിൻ്റെ ഇരുവശവും കാട് മൂടി കിടക്കുകയാണ് പലപ്പോഴായിട്ടും.
അതെ. ആ
അതോടൊപ്പം അത് ഒരു സയൻറ്റിസ്റ്റ് എന്ന നിലയ്ക്ക് ഇപ്പോൾ സയൻറ്റിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അതുമാതിരി ഗവേഷണം നടത്തിയ ആളാണ്.
ഉം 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 ഉം.
അപ്പോൾ ഇതിനെ ഒരു കൃത്യമായിട്ട് ഒരു ഒന്നുകൂടി നവീകരിക്കാനുള്ള സാധ്യതകളില്ലേ എന്ന് തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും പരിവർത്തനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാലക്രമേണ എൻ്റെ ചെറുപ്പത്തിൽ ഒന്നുകൂടി വീതിയുള്ള കനാലായിരുന്നു. പിന്നീട് അത് ക്രമേണ അത് റെനോവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറുതായി പോയിട്ടുണ്ട്. കനാലിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സൈഡിലും ഇങ്ങനെ പുല്ല് വരുന്ന ഒരു കളകൾ നിറയുന്നത് വലിയ വിഷയമാണ്.
ആ ആ വിഷയമാണ്.
വിഷയം എന്ന് വെച്ചാൽ
മാത്രമല്ല ഇതിവിടെ പിന്നെ പാകിയിട്ട് കട്ട പാകി കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്കാക്കാം, അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് കൊണ്ടുപോകാനും
ആ ആ തീർച്ചയായിട്ടും അങ്ങനെ ഇപ്പൊ എക്കോ ടൂറിസത്തിന് നല്ല സാധ്യത ഉണ്ട്.
ആ ആ
അതിന് കൂടെ ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മുടെ കൃഷിരീതി കംപ്ലീറ്റ് അത് ഇവിടുത്തെ കേരളത്തിൽ പ്രത്യേകിച്ചും ലേബർ ചാർജ്, തൊഴിലാളി ചാർജ് കൂടുതലായതുകൊണ്ടാണ് നെൽകൃഷിയിലേക്കാരും പോലെ.
ഉം.
പണ്ട് നെൽകൃഷി നടന്ന സമയത്ത് ഈ കനാലും നന്നായിട്ട് വരും, ഈ കർഷകർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതുവഴിയായിരുന്നു.
ഉം, ഉം, ഉം.
ഞാൻ എടവണ്ണപ്പാറ സ്കൂളിൽ, ചിക്കോട് സ്കൂളിലൊക്കെ യാത്ര, ഞാൻ മാത്രമല്ല എല്ലാവരും ഒരുപാട് യാത്രക്ക് ദിവസം യാത്ര ചെയ്തുകൊണ്ട് ഒരു വഴിയാണ്.
അപ്പോൾ ഇത് ഇവിടെ യാത്ര ചെയ്ത് ഈ
അതിപ്പോ ഇങ്ങനെ ഇത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്.
ആ
അപ്പോൾ അങ്ങ് സൂചിപ്പിച്ച ഒരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് വാഴക്കൃഷി ആകുമ്പം ഇതിലേക്ക് ആരും മെയിൻറ്റെയിൻ ചെയ്യണം. പണ്ടാവുമ്പോൾ ഈ കട്ടെടുത്ത് വെക്കൽ മുതൽ എല്ലാ കാര്യങ്ങളും ഇത് നിത്യേന ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്.
ആ
അപ്പോൾ ഈ എക്കോ ടൂറിസം അത് നല്ലൊരു സാധ്യതയാണ്. രണ്ട് ഭാഗവും നല്ല ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഈ വൈകുന്നേരത്തെ നടത്തത്തിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് ഈ കർഷക സമിതിയിൽ, കാരണം നമ്മൾ ഉത്തരവാദിത്തം എപ്പോഴും സർക്കാരിലേക്ക് ഇത് ആക്കുമ്പോൾ അതിനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സർക്കാരിന് ഈ ഇറിഗേഷൻ ഇത് മാനേജ് ചെയ്യണം, ഇതെല്ലാം കൂടെ മാനേജ്മെന്റിലും അതിൽ ഒരു കുറച്ച് ശ്രമകരമാണ്.
ഉം.
എംപ്ലോയ്മെന്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാളെ വെച്ചിട്ട് മാനേജ് ചെയ്യുന്നത്. അതിന് പകരം കർഷക സമിതികൾ അതിനു വേണ്ടി മുന്നോട്ട് വന്നുകൊണ്ട് അതിന് സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് പുഷ് ഉണ്ടാവുകയാണ് നല്ലതെന്ന് ചോദിക്കുന്നു. അപ്പോൾ നല്ലതെന്ന് കരുതുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പിതാവിനെ കണ്ടല്ലോ. ആ പിതാവ് മുഹമ്മദ് കുട്ടി, ഭാര്യ ഉമ്മ റുക്കിയ, അതുപോലെ ഭാര്യ ബാസിമ.
ആ അതെ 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 അതെ. റുക്കിയ, ആ ബാസിമ. ആ
അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാ എല്ലാ മേഖലയിലും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അവർ ഒരു പക്ഷേ ഞാൻ പറയാം, വിദ്യാഭ്യാസപരമായിട്ട് അവരെ കാലഘട്ടത്തിൽ അവർക്ക് അധികം വിദ്യാഭ്യാസമൊന്നും കിട്ടിയില്ല.
ഉം. ഉം, ഉം.
ഉപ്പക്കൊക്കെ നാലാം ക്ലാസ് അങ്ങനെ പ്രൈമറി വിദ്യാഭ്യാസം. പക്ഷേ അവർക്ക് എന്തുകൊണ്ടോ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത അറിയായിരുന്നു. ചിലപ്പോൾ ചുറ്റുപാടുകളിൽ നിന്നാവാം, പിന്നെ ഇപ്പോൾ പത്രങ്ങൾ വായിക്കണം. അപ്പോൾ നമ്മളെല്ലാ കാലത്തും പഠിക്കാൻ പോകണം, പഠിക്കാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ആ മോട്ടിവേഷൻ എപ്പോഴും ഒരു പ്രചോദനമായിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ ഭാര്യയും കാർഷിക ബിരുദധാരിയാണ്.
ആ ആ ആ ആ കാർഷിക വിദ്യയാണല്ലേ?
അപ്പോൾ അത് അവരും എപ്പോഴും എൻ്റെ കൂടെ, അതെ തീർച്ചയായിട്ടും.
ആ ആ
അപ്പോൾ അവരും എൻ്റെ കൂടെ ഇപ്പോൾ ഈ PhD അതുപോലെ ഈ ജോലി ആ ഘട്ടങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഇനി പിന്നെ അവസാനമായിട്ട് ചോദിക്കുക, ഈ AI സാധ്യതകൾ കൃഷിരംഗത്തിൽ AI സാധ്യത വളരെയധികം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ വായക്കാട് പഞ്ചായത്ത് തന്നെ ഡ്രോൺ ആയി വിള വിതരണം എല്ലാം നടന്നു കഴിഞ്ഞു.
അതെ, യെസ്.
അപ്പോൾ ഇതിൻ്റെ അനന്ത സാധ്യതകൾ എത്രത്തോളം വളരുന്നുണ്ട്, അതെങ്ങനെയൊക്കെ സാധ്യമാക്കാം?
തീർച്ചയായിട്ടും ഇനിയുള്ള കാലം എനിക്ക് തോന്നുന്നു AI take over ചെയ്യും നമ്മുടെ കാർഷിക മേഖലയൊക്കെ. പ്രത്യേകിച്ചും ഇന്ത്യയിലെ പല കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ AI വന്നു.
അത് ഓൾറെഡി വന്നു. ആ
കാരണം ഇവിടെ നമുക്ക് ഈ തൊഴിലാളികളുടെ ക്ഷാമം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ.
ആ
അപ്പോൾ ഈ അങ്ങ് പറഞ്ഞ പോലെ ഈ ഡ്രോൺ ഉപയോഗിച്ച് കളനിയന്ത്രണം ഇപ്പം ആ ലെവലിൽ ഇന്ത്യയിൽ ആ ലെവലിൽ നടക്കുന്നുള്ളൂ.
ആ ആ
കളനിയന്ത്രണം അതുപോലെ കീടനിയന്ത്രണം, അതിനൊക്കെ കളനിയന്ത്രണത്തിന് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ കീടനിയന്ത്രണത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വളപ്രയോഗത്തിന്, കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ഏരിയ കവർ ചെയ്തിട്ട് ഇത് നമുക്ക് അതിനുള്ള എന്നാലോ ഇത്രയും ലാബ് ഉപയോഗിക്കുന്നതിൻ്റെ തന്നെ ഗുണഫലം തരികയാണ്.
ഉം, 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 ഉം. ഈ ഹാർവെസ്റ്റ് ചെയ്യാൻ, നെല്ലൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാൻ, ഗോതമ്പ് ഹാർവെസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്.
ഹാർവെസ്റ്റിംഗ് മെഷീനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇനി ഇപ്പം ഞാൻ ഒരു കളനിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഒരു AIൻ്റെ ഒരു സാധ്യത ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പോൾ നമ്മൾ കളകൾക്ക്, ഇപ്പോൾ നെല്ലിനും മറ്റൊക്കെ കളകൾക്ക് നമ്മൾ പ്രത്യേക കളനിയന്ത്രണ കീടനാശിനി അല്ല കളനാശിനി അടിച്ചാലേ നമുക്ക് നെല്ല് ചാവില്ല, മറിച്ച് കളകൾ ചത്തുപോകും.
ഉം, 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 ഉം,
പക്ഷെ അത് AI ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്നൊക്കെ അമേരിക്കയിൽ നടത്തിയിട്ടുണ്ട്.
ഉം,
കാരണം നമ്മൾ റൗണ്ടപ്പ് പോലത്തെ എല്ലാം നശിക്കുന്നത് അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പോകും.
ഉം, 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 ഉം,
അതിന് പകരം ഈ AI മെഷീനിൽ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് ഓരോ ഇത് കളയാണ് ഇത് വിളയാണ് എന്ന് തരംതിരിച്ച് മനസ്സിലാക്കുക ആദ്യം.
ഉം, മനസ്സിലാക്കിയിട്ട് ആ ആ ആ
എന്നിട്ട് അതിനനുസരിച്ച് ഇതിലേക്ക് മരുന്ന് പ്രിസൈസ് പ്രിസിഷൻ എന്ന് പറയും, പ്രിസൈസ് ആയിട്ട് ആ കളക്ക് മാത്രം മരുന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം കംപ്ലീറ്റ് നമുക്ക് കൺട്രോൾ കിട്ടും.
ആ ആ മാത്രം അപ്ലൈ ചെയ്യാം.
കംപ്ലീറ്റ്, അതായത് കംപ്ലീറ്റ് കളനിയന്ത്രണം കിട്ടും ചെയ്യും. നേരെ മറിച്ച് വിളക്കൊന്നും സംഭവിച്ചില്ല, അപ്പോൾ വിളക്ക് കൂടുതൽ ഉൽപ്പാദനം കിട്ടും. ഈ രീതിയിൽ ചെയ്യുന്നതൊക്കെ വർക്കുകളൊക്കെ ഗവേഷണവും കാര്യങ്ങളൊക്കെ അമേരിക്കയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ യൂറോപ്പിലൊക്കെ നടന്നു കഴിഞ്ഞു. ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ അനുരണനങ്ങൾ കാലക്രമേണ ഇന്ത്യയിലുണ്ടാവും. നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മളിത് ഇവിടെ ചെറിയ മാർജിനൽ ആൻഡ് സ്മോൾ ഫാർമേഴ്സ്, അതായത് 2 ഹെക്ടറിന് താഴെയുള്ള ഭൂമിയുള്ള കൃഷിഭൂമിയുള്ള കർഷകരാണ് 86% ഇന്ത്യയിലുള്ളത്.
ആ ആ
അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ, നേരെ മറിച്ച് അമേരിക്കയിലൊക്കെ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമി, പതിനായിരക്കണക്കിന് ഹെക്ടറാണ് ഒരു കർഷകന്റെ കീഴിൽ തന്നെ ഉണ്ടാവുക.
ആ ആ
അപ്പൊ അവിടെ ഇവിടെയും തമ്മിലുള്ള നമ്മൾക്കുള്ള അങ്ങനെയുള്ള പ്രാഥമികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കാലക്രമേണ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്.
ആ
കാലക്രമേണ നമ്മുടെ ഭൂ വിനിയോഗ സ്ഥിതിക്ക് അനുസരിച്ച് അതിന് നമ്മുടെ കർഷകരുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള AI development ഇവിടെ ഉണ്ടാവും ക്രമേണ വരും. അപ്പോൾ അതിന് ഉദാഹരണമാണ് അങ്ങ് പറഞ്ഞ പോലെ ഡ്രോൺ.
ആ
ഇപ്പോൾ വാഴക്കാട് പഞ്ചായത്തിൽ പറഞ്ഞു, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് കർഷകർക്ക്. അവിടെയൊക്കെ ഈ നാനോ യൂറിയ വളപ്രയോഗങ്ങളൊക്കെ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. സെൻട്രലിന്റെ സ്കീമുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഏതായാലും ഇത്രയും നേരം Shabdham News-ന് വളരെ വ്യക്തമായും കൃത്യമായിട്ടും ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെച്ച് വളരെ നന്ദി.
വളരെ സന്തോഷം അങ്ങ് ഇവിടെ വന്ന് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്തതിൽ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പിതാവിനെ കണ്ടല്ലോ.
അതെ അതെ അതെ.
പിതാവ് മുഹമ്മദ് കുട്ടി അല്ലേ? ഭാര്യ ഉമ്മ റുക്കിയ, അതുപോലെ ഭാര്യ ബാസിമ.
റുക്കിയ, ആ ബാസിമ. ആ
അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാ എല്ലാ മേഖലയിലും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അവര് ഒരുപക്ഷെ ഞാൻ പറയാ, വിദ്യാഭ്യാസപരമായിട്ട് അവരെ കാലഘട്ടത്തിൽ അവർക്ക് അധികം വിദ്യാഭ്യാസമൊന്നും കിട്ടിയില്ല. ഉമ്മക്കും ഉപ്പക്കൊക്കെ 4ാം ക്ലാസ് അങ്ങനെ പ്രൈമറി വിദ്യാഭ്യാസം. പക്ഷെ അവർക്ക് എന്തുകൊണ്ടോ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത അറിയായിരുന്നു. ചിലപ്പോൾ ചുറ്റുപാടുകളിൽ നിന്നാവാം, പിന്നെ ഇപ്പോൾ പത്രങ്ങൾ വായിക്കണം. അപ്പോൾ നമ്മളെല്ലാ കാലത്തും പഠിക്കാൻ പോകണം, പഠിക്കാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മോട്ടിവേഷൻ എപ്പോഴും ഒരു പ്രചോദനമായിട്ടുണ്ട്.
പ്രചോദനമായിരുന്നു.
പിന്നെ എൻ്റെ ഭാര്യയും കാർഷിക ബിരുദധാരിയാണ്. അപ്പോൾ അത് അവരും എപ്പോഴും എൻ്റെ കൂടെ, അതെ തീർച്ചയായിട്ടും.
കാർഷിക വിദ്യയാണല്ലേ?
അപ്പോൾ അവരും എൻ്റെ കൂടെ ഇപ്പോൾ ഈ PhD അതുപോലെ ഈ ജോലി വരുന്ന ആ ഘട്ടങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി പിന്നെ അവസാനമായിട്ട് ചോദിക്കുക, ഈ AI സാധ്യതകൾ കൃഷിരംഗത്തിൽ AI സാധ്യതകൾ വളരെയധികം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ വാഴക്കാട് പഞ്ചായത്ത് തന്നെ ഡ്രോൺ വഴി വിള വിതരണം എല്ലാം നടന്നു കഴിഞ്ഞു.
അതെ, യെസ്.
അപ്പോൾ ഇതിൻ്റെ അനന്ത സാധ്യതകൾ എത്രത്തോളം വളരുന്നുണ്ട്, അതെങ്ങനെയൊക്കെ സാധ്യമാക്കാം?
തീർച്ചയായിട്ടും ഇനിയുള്ള കാലം എനിക്ക് തോന്നുന്നു AI take over ചെയ്യും നമ്മുടെ കാർഷിക മേഖലയൊക്കെ. പ്രത്യേകിച്ചും ഇന്ത്യയിലെ പല കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ AI വന്നു.
അത് ഓൾറെഡി വന്നു. ആ
കാരണം ഇവിടെ നമുക്ക് ഈ തൊഴിലാളികളുടെ ക്ഷാമം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ.
ആ
അപ്പോൾ ഈ അങ്ങ് പറഞ്ഞ പോലെ ഈ ഡ്രോൺ ഉപയോഗിച്ച് കളനിയന്ത്രണം ഇപ്പം ആ ലെവലിൽ ഇന്ത്യയിൽ ആ ലെവലിലേ നടക്കുന്നുള്ളൂ.
ആ
കളനിയന്ത്രണം അതുപോലെ കീടനിയന്ത്രണം, അതിനൊക്കെ കളനിയന്ത്രണത്തിന് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ കീടനിയന്ത്രണത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വളപ്രയോഗത്തിന്, കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ഏരിയ കവർ ചെയ്തിട്ട് ഇത് നമുക്ക് അതിനുള്ള എന്നാലോ ഇത്രയും ലാബ് ഉപയോഗിക്കുന്നതിൻ്റെ തന്നെ ഗുണഫലം തരികയാണ്.
ഈ ഹാർവെസ്റ്റ് ചെയ്യാൻ, നെല്ലൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാൻ, ഗോതമ്പ് ഹാർവെസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്.
ഹാർവെസ്റ്റിംഗ് മെഷീനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇനി ഇപ്പം ഞാൻ ഒരു കളനിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഒരു AIൻ്റെ ഒരു സാധ്യത ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പോൾ നമ്മൾ കളകൾക്ക്, ഇപ്പോൾ നെല്ലിനും മറ്റൊക്കെ കളകൾക്ക് നമ്മൾ പ്രത്യേക കളനിയന്ത്രണ കീടനാശിനി അല്ല കളനാശിനി അടിച്ചാൽ നമുക്ക് നെല്ല് ചാവില്ല, മറിച്ച് കളകൾ ചത്തുപോകും.
ഉം ഉം ഉം
പക്ഷെ അത് AI ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്നൊക്കെ അമേരിക്കയിൽ നടത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ റൗണ്ടപ്പ് പോലത്തെ എല്ലാം നശിക്കുന്നത് അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പോകും.
ഉം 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 ഉം
അതിന് പകരം ഈ AI മെഷീനിൽ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് ഓരോ ഇത് കളയാണ് ഇത് വിളയാണ് എന്ന് തരംതിരിച്ച് മനസ്സിലാക്കുക ആദ്യം.
ഉം മനസ്സിലാക്കിയിട്ട് ആ ആ ആ
എന്നിട്ട് അതിനനുസരിച്ച് ഇതിലേക്ക് മരുന്ന് പ്രിസൈസ് പ്രിസിഷൻ എന്ന് പറയും, പ്രിസൈസ് ആയിട്ട് ആ കളക്ക് മാത്രം മരുന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം കംപ്ലീറ്റ് നമുക്ക് കൺട്രോൾ കിട്ടും.
ആ ആ മാത്രം അപ്ലൈ ചെയ്യാം.
കംപ്ലീറ്റ്, അതായത് കംപ്ലീറ്റ് കളനിയന്ത്രണം കിട്ടും ചെയ്യും. നേരെ മറിച്ച് വിളക്കൊന്നും സംഭവിച്ചില്ല, അപ്പം വിളക്ക് കൂടുതൽ ഉൽപ്പാദനം കിട്ടും. ഈ രീതിയിൽ ചെയ്യുന്നതൊക്കെ വർക്കുകളൊക്കെ ഗവേഷണവും കാര്യങ്ങളൊക്കെ അമേരിക്കയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂറോപ്പിലൊക്കെ
അപ്പൊ അതിന്റെ അനുരണനങ്ങൾ കാലക്രമേണ ഇന്ത്യയിൽ ഉണ്ടാവും. നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മളിത് ഇവിടെ ചെറിയ മാർജിനൽ ആൻഡ് സ്മോൾ ഫാർമേഴ്സ്, അതായത് 2 ഹെക്ടറിന് താഴെയുള്ള ഭൂമിയുള്ള കൃഷിഭൂമിയുള്ള കർഷകരാണ് 86% ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ, നേരെ മറിച്ച് അമേരിക്കയിലൊക്കെ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമി, പതിനായിരക്കണക്കിന് ഹെക്ടറാണ് ഒരു കർഷകന്റെ കീഴിൽ തന്നെ ഉണ്ടാവുക. അപ്പൊ അവിടെ ഇവിടെയും തമ്മിലുള്ള നമ്മൾക്കുള്ള അങ്ങനെയുള്ള പ്രാഥമികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കാലക്രമേണ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. കാലക്രമേണ നമ്മുടെ ഭൂ വിനിയോഗ സ്ഥിതിക്ക് അനുസരിച്ച്, അതിന് നമ്മുടെ കർഷകരുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള എ ഡെവലപ്മെന്റ് ഇവിടെ ഉണ്ടാവും, ക്രമേണ വരും. ഇപ്പോൾ അതിന് ഉദാഹരണമാണ് അങ്ങ് പറഞ്ഞ പോലെ ഡ്രോൺ. ഇപ്പോൾ വാഴക്കാട് പഞ്ചായത്തിൽ പറഞ്ഞു, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് കർഷകർക്ക്. അവിടെയൊക്കെ ഈ നാനോ യൂറിയ വളപ്രയോഗങ്ങളൊക്കെ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. സെൻട്രലിന്റെ സ്കീമുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഏതായാലും ഇത്രയും നേരം Shabdham News-ന് വളരെ വ്യക്തമായും കൃത്യമായിട്ടും ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെച്ച് വളരെ നന്ദി.
വളരെ സന്തോഷം അങ്ങ് ഇവിടെ വന്ന് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്തതിൽ. ഇതിൽ അവസാനമായിട്ടൊരു കൺക്ലൂഡിങ് റിമാർക്ക് എനിക്ക് പറയാനുള്ളത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ നമ്മളെ കുറെ പുതുതലമുറ അങ്ങനെ പഠിച്ചു വരുന്നുണ്ട്.
ആ യെസ്.
നമ്മൾ പ്രത്യേകിച്ച് ചാലിയപ്പുറം ഈ ഇവിടെ നമ്മുടെ സ്കൂളിലൊക്കെ അവർക്ക് ഏതെങ്കിലും രീതിയിൽ പ്രചോദനമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യട്ടെ.
ആ ഓക്കെ ഓക്കെ തീർച്ചയായും.
എല്ലാവരും വിദ്യാഭ്യാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പണ്ടത്തെ പോലെയല്ല, നമ്മുടെ വിരൽ തുമ്പിലുണ്ട്. നമുക്ക് ഏത് മേഖലയ്ക്ക് പോകാൻ പറ്റും.
ആ
ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റി നമ്മളെ മുമ്പിലുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോകാം. അങ്ങനെ നമുക്ക് അത് കൃത്യമായിട്ട് തന്നെ ഫോക്കസ് ചെയ്ത് ഒരാൾക്ക് മുന്നേറി പഠിച്ചെത്താവുന്ന സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. ഈ സാഹചര്യത്തിൽ നിന്ന് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾ, ഈ ടെക്നോളജി യുഗത്തിലേക്ക് ജനിച്ചു വീണ കുട്ടികൾക്ക് അവർക്ക് എന്നെക്കാളും പതിന്മടങ്ങ് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എല്ലാവർക്കും അതാ. ആ ആ
അപ്പോൾ അവരൊന്ന് ശ്രമിച്ചാൽ ഒത്തിരി ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും.
thank you.
Thank you.